ഉടമസ്ഥനറിയാതെ ബാങ്ക് മാനേജർ മറ്റൊരു സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയ സ്വർണം News Malayalam വാർത്തയെ തുടർന്ന് തിരിച്ചുകിട്ടി. Thiruvananthapuram Vattappara സ്വദേശി ജോയിക്കാണ് ദേശസാൽകൃത ബാങ്കിന്റെ മണ്ണന്തല ശാഖാ മാനേജറുടെ ചതിയിൽ നീതി ലഭിച്ചത്. പോലീസിൽ പരാതി നൽകിയിട്ടും സ്വർണം തിരിച്ചു നൽകാൻ ബാങ്ക് മാനേജറോ സ്വകാര്യ ഫിനാൻസ് സ്ഥാപനമോ തയ്യാറായിരുന്നില്ല. News Malayalam impact.
ഞങ്ങൾ ഒരു ഗോൾഡ് പണയം വെച്ചത് സംബന്ധമായിട്ട് കഴിഞ്ഞ ദിവസം ബാലരാമപുരം സ്റ്റേഷനിലായിട്ട് പരാതികളായിട്ട് പോയിരുന്നു. അത് നടപടിക്രമങ്ങൾ ഒരുപാട് വൈകിയും ആറേഴ് മാസം ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടന്ന് അന്ന് ഈ ന്യൂസ് മലയാള ചാനൽ വന്നപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കൊച്ചും വളരെ കണ്ണുനീരോടെയാണ് വന്നത്. ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മകന്റെ ചികിത്സയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് Vattappara സ്വദേശി Joy മണ്ണന്തലയിലെ ദേശസാൽകൃത ബാങ്കിൽ പതിമൂന്ന് പവൻ പണയപ്പെടുത്തിയത്. നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് പണയപ്പെടുത്തിയ സ്വർണത്തിന്മേൽ കൂടുതൽ തുക ആവശ്യപ്പെട്ട് Joy വീണ്ടും ബാങ്ക് മാനേജരെ സമീപിച്ചു. ബാലരാമപുരത്തെ സ്വകാര്യ സ്ഥാപനത്തെ സമീപിക്കാനായിരുന്നു ബാങ്ക് മാനേജറുടെ നിർദ്ദേശം. ഇതനുസരിച്ച് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴായിരം രൂപയും Joy കൈപ്പറ്റി. പണം ലഭിച്ചപ്പോൾ സ്വർണം തിരികെ എടുക്കാൻ ബാങ്കിലെത്തിയപ്പോഴാണ് ചതി മനസ്സിലായത്. ബാങ്കിലും മാനേജർ പറഞ്ഞ സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലും Joy മാസങ്ങൾ കയറിയിറങ്ങി. പോലീസിൽ നൽകിയ പരാതിയിലും നടപടിയുണ്ടായില്ല.
നിരന്തരം ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അതിൽ ഞങ്ങളുടെ സഹോദരിയുടെയും എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഗോൾഡെല്ലാം അതിലിരിക്കുക. നിരന്തരം ഞങ്ങൾക്ക് അത് തന്നെ ഭയങ്കര വേദനയായിരിക്കണം. ആത്മഹത്യയുടെ വക്കിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അത്രയേറെ ബുദ്ധിമുട്ടുണ്ട്.
ഒടുവിൽ News Malayalam വാർത്ത വന്നതോടെ പോലീസ് നടപടി ഉൾപ്പെടെ ഊർജിതമായി.
ഞങ്ങളുടെ ഗോൾഡ് പണയം വെച്ചിരുന്നതെല്ലാം തിരികെ കിട്ടിയ തിരികെ കിട്ടാനായിട്ടുള്ള അർഹത ഉണ്ടായതുകൊണ്ട് അതെല്ലാം തിരികെ കിട്ടി. അതിന് വളരെയധികം നന്ദിയുണ്ട് News Malayalam ചാനലിനും. പ്രത്യേകിച്ച് ഞങ്ങളുടെ കേസ് അന്വേഷിച്ച ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഓഫീസർമാർക്കും അതിയായ നന്ദിയുണ്ട്.
ജോയിക്കും കുടുംബത്തിനും നീതി ലഭിച്ചെങ്കിലും കേസിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. ബാങ്ക് മാനേജരും ഫിനാൻസ് സ്ഥാപനവും തമ്മിൽ നടത്തിയ ഇടപാടുകളിലാണ് കൂടുതൽ പരിശോധന. News Malayalam, Thiruvananthapuram.